Purple media വാർത്തകളിലേക്ക് സ്വാഗതം. അനുദിനം വർദ്ധിച്ചു വരുന്ന വിവിധ ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പിനെക്കുറിച്ചും ഇവയ്ക്കെതിരെ കൊല്ലം സിറ്റി പോലീസ് സ്വീകരിച്ച നിയമ നടപടികളെക്കുറിച്ചും തട്ടിപ്പിൽ അകപ്പെടാതിരിക്കാൻ പൊതുജനങ്ങൾ സ്വീകരിക്കേണ്ട മുൻകരുതലിനെക്കുറിച്ചും വിശദീകരിക്കുന്നതിനായി തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് കൊല്ലം പോലീസ് ക്ലബ്ബിൽ വെച്ച് ജില്ലാ പോലീസ് മേധാവി വിവേക് കുമാർ I P S cyber കുറ്റകൃത്യങ്ങളും ഡിജിറ്റൽ ലോകത്ത് സ്വയരക്ഷയ്ക്കുള്ള മാർഗങ്ങളെയും കുറിച്ച് പ്രതിപാദിച്ചു. ഇൻവെസ്റ്റ്മെന്റ് ട്രേഡിംഗ് തട്ടിപ്പ്, പാഴ്സലുകൾ നിയമവിരുദ്ധമായ സാധനങ്ങൾ കണ്ടെത്തിയെന്ന് പറഞ്ഞ് തട്ടിപ്പ്, ലോട്ടറി വ്യാജ സമ്മാന തട്ടിപ്പ്, കുറഞ്ഞ വരുമാനമുള്ള വ്യക്തികളെ ചൂഷണം ചെയ്യുന്ന ലോൺ തട്ടിപ്പുകൾ, credit debit card K Y C കാലഹരണപ്പെട്ടാൽ പുതുക്കൽ നടപടികൾ, സെക്സ്റ്റർ എക്സോർഷൻ, വ്യാജ കസ്റ്റമർ സപ്പോർട്ട് തട്ടിപ്പ്, പ്രണയ തട്ടിപ്പ്, വ്യാജ തൊഴിൽ വാഗ്ദാനങ്ങളിലൂടെ തൊഴിലന്വേഷകരെ ലക്ഷ്യമിട്ടുള്ള തട്ടിപ്പുകൾ, വ്യാജ ഇ കോമേഴ്സ് സൈറ്റുകൾ ഉപയോഗിച്ചുള്ള തട്ടിപ്പ്, റിമോട്ട് ആക്സസ് നേടുന്നതിനുള്ള തട്ടിപ്പ് ഇവയെക്കുറിച്ച് വിശദമായി പ്രതിപാദിച്ചു. Purple Media News Bureau, Kollam.